നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിലിരിക്കുവാണെങ്കിൽ നമുക്ക് എത്ര സമയമെടുത്ത് ഓരോരോ ജോലികൾ കഴിക്കാം. അപ്പോൾ രാവിലെ ഈ ഇറങ്ങി പോകുന്നവർക്കാണെങ്കിൽ വീട്ടിൽ ഒരാളുകൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പം നമ്മളൊരു ജോലി പെൻഡിങ് ഇട്ടാലും അവർ ചെയ്തു വെക്കുമല്ലോ വൈകിട്ട് വരുമ്പോഴത്തേക്കിന്. ഇത് അതില്ലാത്ത സ്ഥിതിക്ക് നമ്മളെല്ലാം ചെയ്തിട്ട് വേണം പോകാനൊക്കെ ഉണ്ട്. ചില ദിവസം പാത്രം കഴുകലും ഒക്കെ ഇങ്ങനെ ഒതുക്കി അങ്ങ് വെക്കും, സമയം അങ്ങ് ആവുമല്ലോ പോകുമ്പോഴത്തേക്കിനെ. അങ്ങനെയാണ് എൻ്റെ ഓരോ ദിവസങ്ങൾ. ശ്രീകുട്ടനെ തലേ ദിവസം ഹോംവർക്ക് എഴുതിയില്ലെങ്കിൽ രാവിലെ എടുത്തു വെച്ച് എഴുതും. ടീച്ചർ അവനെ വഴക്ക് പറയുന്ന അറിയാം. അതുകൊണ്ട് അവൻ കൃത്യമായിട്ട് എഴുതിക്കൊണ്ട് പോയി എന്നും കേട്ടോ. വൈകുന്നേരം അവനെ വായിപ്പിക്കുമ്പോഴത്തേന് അവനിരുന്ന് ഉറക്കം തൂങ്ങും. അപ്പം പിന്നെ ഞാൻ പറയും രാവിലെ എഴുതണമെന്ന് പറയും. അപ്പം അതെന്തായാലും കൃത്യമായിട്ട് പാലിക്കുന്നുണ്ട്. രാവിലെ ഞങ്ങൾ ചായ തന്നെയാണ് കുടിക്കുന്നത്. ഞാനും ചേട്ടനും സാധാ ഒരു ചായ കുടിക്കും. ചിലപ്പോൾ ഒരു ഇഞ്ചിയോ ഒരു ഏലക്കയൊക്കെ ഇട്ട്. അവർക്ക് രണ്ടുപേർക്കും ബൂസ്റ്റോ ഹോർലിക്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കലക്കി കൊടുക്കും. അവർക്ക് രണ്ടുപേർക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ ഹെൽത്ത് മിക്സിൻ്റെ പൗഡർ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത് ഇവർ രണ്ടും കാണാതെ ഞാൻ ചെറുതായിട്ടൊന്ന് അതിനകത്തിലോട്ടൊന്ന് മിക്സാക്കി കൊടുക്കും. കുറുക്കായിട്ട് കൊടുത്താലും ഒന്നും അങ്ങനെ കഴിക്കത്തില്ല. അതിൻ്റെ ഒരു പ്രത്യേക രുചിയുണ്ടല്ലോ, അത് അവർക്ക് ഇഷ്ടമല്ല. ഞാൻ ബൂസ്റ്റിൻ്റെ കൂടെ അങ്ങ് കലക്കി അങ്ങ് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ രണ്ടുപേരും കുടിച്ചോളും. ദേവു എനിക്ക് കുറച്ച് ചക്കക്കുരുവൊക്കെ പൊളിച്ചു തന്നു രാവിലെ. ചക്കക്കുരു കുറേ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം നമ്മൾ ഉപയോഗിക്കാതിരുന്ന് അങ്ങ് അഴുക്കായി പോകും. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പൊളിച്ചു തരാമെങ്കിൽ ഞാൻ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അതിന് പൊളിക്കുമായിരുന്നു രാവിലെ. അങ്ങനെ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ചോറപ്പോഴത്തേക്കിന് ഒരു സൈഡിൽ കൂടെ വേവുന്നുണ്ട്. അത് നമ്മൾ വിറകടുപ്പിലാണ് ചോറിടുന്നത്. കുടിക്കാനുള്ള വെള്ളങ്ങളൊക്കെ വെള്ളമൊക്കെ ഞാൻ തലേന്നേ തിളപ്പിച്ചങ്ങ് വെക്കും. രാവിലെ അത് കുപ്പിയിലെല്ലാം അങ്ങ് നിറച്ച് വെക്കും. നമ്മൾ ഓരോന്നും അടുക്കും ചിട്ടയായിട്ട് ചെയ്തില്ലെങ്കിൽ പോകാൻ നേരത്തേക്കിന് എല്ലാം ഇങ്ങനെ അതെടുത്തില്ല ഇതെടുത്തില്ല. ആദ്യമൊക്കെ ഞങ്ങൾക്കൊരു ഇതായിരുന്നു. നമ്മൾ പിന്നെ ചെയ്ത് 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 ഇപ്പോൾ അത് ഒരു ശീലമായി. അപ്പോൾ വെള്ളമൊക്കെ ഞാൻ ഒഴിച്ച് ആദ്യമേ മാറ്റി വെക്കും. വണ്ടിയുടെ താക്കോലെടുത്ത് വെക്കും, ഹെൽമെറ്റ് എടുത്ത് വെക്കും. അങ്ങനെ പോകാനെ കൊണ്ട് ഇറങ്ങുന്ന ഭാഗത്തോട്ട് ഇതെല്ലാം അങ്ങ് വെക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിലൊന്ന് കയറി. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാറില്ല. എനിക്ക് ഈ മുളക് അത് അത്യാവശ്യമാണ്. ചമ്മന്തി അരയ്ക്കാനെ കൊണ്ട് മുളക് ഇല്ലാതെ പറ്റത്തില്ല. മുളക് പൊടി വെച്ച് എനിക്കിഷ്ടമല്ല. അപ്പോൾ അതിനൊക്കെ ഞാൻ കയറി. അപ്പോൾ ആക്റ്റീൻ്റെ പോപ്കോൺ കൂടെ വാങ്ങിച്ചു. അത് ശ്രീകുട്ടന് സ്നാക്സ് കൊടുത്തു വിടുന്ന കൂട്ടത്തിലേ അതുകൂടെ കൊടുത്തു വിടും. പിന്നെ രാവിലെ മോരുകറി വെക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഡെയിലി മോര് മോരുകറി വേണം. ചോറിൻ്റെ കൂടെ ഇച്ചിരി മോരുകറിയൊക്കെ ഒഴിച്ചുകൊണ്ടില്ലെങ്കിൽ എനിക്കൊരു ഏതാണ്ട് പോലാണ്. അപ്പം ഞാൻ ഈയിടയ്ക്ക് കഫക്കെട്ടും പനിയൊക്കെ ആയപ്പോൾ ഈ മോരെ ഒഴിവാക്കിയായിരുന്നു. വീണ്ടും വാങ്ങിച്ചിട്ടുണ്ട്. കഫക്കെട്ടിൻ്റെ കാര്യം പറഞ്ഞാൽ നല്ല രീതിയിൽ കുറവായോ എന്ന് ചോദിച്ചാൽ ഒരല്പം കഫമൊക്കെ ഉണ്ട്. ഞാൻ ചെസ്റ്റിൻ്റെ എക്സ്റേ ഒക്കെ എടുത്ത് കാണിച്ചായിരുന്നു ഡോക്ടറെ. വീണ്ടും ആൻറ്റിബയോട്ടിക് തന്നു. അത് കഴിച്ചു കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ കുറവുണ്ട്, നല്ലതായിട്ട് കുറവുണ്ട്. ഇനിയിപ്പോൾ മരുന്നില്ല. ഞാൻ പിന്നെ തലയൊക്കെ നനയ്ക്കാനൊക്കെ കൊണ്ട് തുടങ്ങി. രാവിലെ കഴിവതും അങ്ങ് നനയ്ക്കാതിരിക്കും. അപ്പം അങ്ങനെയാണ്. ഞാൻ മലനാടിൻ്റെ തൈരാണ് ഈ തവണ കറി വെച്ചത്. ഇടയ്ക്കിടയ്ക്ക് മാറി മാറിയൊക്കെ വാങ്ങിക്കും. കൂടുതലും വാങ്ങിക്കുന്നത് മലനാടിൻ്റെയാണ്. നമ്മൾ സാധനം വാങ്ങിക്കുന്ന കടയിലുള്ള തൈരാണ് വാങ്ങിക്കുന്നത്. അപ്പം ഞാൻ തലേ ദിവസമേ എടുത്ത് വെളിയിൽ വെക്കും ഒന്ന് പുളിക്കാനൊക്കെ ഉണ്ട്.
അങ്ങനെയാണ് മോരുകറി വെക്കുന്നത്. അപ്പോൾ നമുക്ക് വാഴക്കൊല ഉണ്ടായിരുന്നു. നമ്മൾ താമസിക്കുന്നതിനേക്കാളും കുറച്ച് അങ്ങോട്ട് മാറി നമുക്ക് കുറച്ച് വസ്തുവുണ്ട്. അപ്പോൾ അവിടെ മൂന്നാല് വാഴക്കൊല കൊലച്ചെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അങ്ങോട്ട് പോകത്തൊന്നുമില്ല, ഈ ചേട്ടൻ പോകത്തും ശ്രദ്ധിക്കത്തുമില്ല. അതുകൊണ്ട് അത് മൊത്തം കിളിയൊക്കെ കൊത്തിപ്പോയി. അങ്ങനെ അവിടുന്ന് കണ്ടവർ വിളിച്ചിട്ട് പറഞ്ഞിട്ട് ഞങ്ങൾ ചേട്ടൻ രാവിലെ പോയി. അപ്പം ഞാൻ പറഞ്ഞു നല്ല വാഴയില കൊണ്ട് തരണം അവിടുന്ന്, അവിടെ ആകുമ്പോൾ നല്ല വാഴയിലയുണ്ട്, അപ്പോൾ വാഴയില കൊണ്ട് തരണം, നമുക്ക് ഇലയപ്പം ഉണ്ടാക്കാമെന്ന്. അങ്ങനെ വാഴയില കൊണ്ടുവന്നു. ആ കൂട്ടത്തിൽ ഒരുപാട് പഴുത്ത പഴവും കിട്ടി. അങ്ങനെ ഞാൻ ഇലയപ്പം രാവിലെ ഉണ്ടാക്കാം. അപ്പം എനിക്ക് ഇതിനൊക്കെ പോയാൽ രാവിലെ ഉള്ള സമയം അങ്ങ് പോകും, കുറച്ച് സമയം കൂടെ അങ്ങ് പോകും. ഞാൻ ഇഡലി ദോശയൊക്കെ ആണെങ്കിൽ എനിക്ക് പെട്ടെന്ന് എളുപ്പമാണ്. കൂടാതെ ചപ്പാത്തി ഉണ്ടാക്കിയാലും ഞാൻ പരത്തി എടുത്തേ ഉള്ളൂ, ചേട്ടൻ അതെല്ലാം ചുട്ടെടുത്ത് തരും. ഈ ഇലയപ്പം എന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ മണ്ടയ്ക്കാവും മൊത്തം പരിപാടി. പിന്നെ ഇതിന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഇലയപ്പം. പഴമൊക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തന്നെയല്ല ചേട്ടനാണെങ്കിലും പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഇച്ചിരി സമയം പോയാലും ഉണ്ടാക്കാനങ്ങ് തീരുമാനിച്ചു. പിന്നെ ഇല എടുക്കാനെ കൊണ്ട് പോകണ്ടല്ലോ, ഇല എന്തായാലും കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇലയപ്പം ഉണ്ടാക്കാനെ കൊണ്ട് തീരുമാനിച്ചു. അങ്ങനെ ഇലയപ്പം ഉണ്ടാക്കി. ഇലയപ്പത്തിൻ്റെ എന്താണ് ഇലയപ്പത്തിൻ്റെ പരിപാടികളൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. ഒരുപാടൊന്നും ഉണ്ടാക്കിയില്ല, എല്ലാവർക്കും രണ്ട് മൂന്നും ഒക്കെ വെച്ചുള്ള കണക്കിൽ തന്നെ ഉണ്ടാക്കി. അധികമൊന്നും വന്നില്ല. ഞാൻ സാധാരണ അവിടെ കൊണ്ടുവച്ചാണ് കഴിക്കുന്നത്, ജോലി സ്ഥലത്ത് കൊണ്ടുവച്ചാണ് കഴിക്കുന്നത്. അപ്പോൾ ശ്രീകുട്ടനെയും ദേവുവിനെയൊക്കെ ഞാൻ കൊണ്ടാക്കി. ഞാൻ വരുന്നതിന് മുന്നേ തന്നെ എൻ്റെ കൂടെയുള്ള രാഹുലെത്തി. അവൻ തൂത്തൊക്കെ വാരി വിളക്കൊക്കെ കത്തിച്ചു. അപ്പം ഞാനാണ് നേരത്തെ വരുന്നതെങ്കിൽ ഞാൻ ചെയ്യും, ഞങ്ങൾ രണ്ടിൽ ആരാണ് നേരത്തെ വരുന്നത് അവർ ചെയ്യും. അപ്പം എനിക്ക് പ്രധാനപ്പെട്ട ജോലി എന്ന് പറഞ്ഞാൽ പർച്ചേസ് ബില്ല്, സെയിൽ ബില്ല്, ബാങ്കിലെ കാര്യങ്ങൾ, പിന്നെ എന്താണ് എല്ലാം ചെയ്യും. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ സ്റ്റാഫായിട്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടുമൊക്കെ ചെയ്യും. അങ്ങനെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് സേഫ്റ്റി എക്യുപ്മെൻറ്റ്സാണ് ഉള്ളത്. സേഫ്റ്റി ബെൽറ്റ്, സേഫ്റ്റി ഹെൽമെറ്റ്, പിന്നെ റോഡിലൊക്കെ നമ്മൾ വലിച്ചിട്ടിരിക്കുന്ന കോഷൻ ടേപ്പില്ലേ, ആ കോഷൻ ടേപ്പ്, റിഫ്ലക്റ്റീവ് ജാക്കറ്റ്, പിന്നെ ഫയർ എക്സ്റ്റിങ്ക്വിഷേഴ്സ്, അതുപോലെയുള്ള സേഫ്റ്റി ഷൂവ്, ഗംബൂട്ട്, അങ്ങനെയൊക്കെയുള്ള കുറേ സേഫ്റ്റിയുടെ ഐറ്റംസാണ് എല്ലാം, സേഫ്റ്റി മെറ്റീരിയൽസ്. പിന്നെ കൂടാതെ വേസ്റ്റ് മാനേജ്മെൻറ്റ് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ കാർഡ് കാണിക്കാം. നമ്മുടെ പത്തനംതിട്ട താഴെ വെട്ടിപ്പുറത്ത് ശബരിമല ഇടത്താവളത്തിന് ഓപ്പോസിറ്റാണ് ഞങ്ങളുടെ ഓഫീസ്. അപ്പം ഞാൻ രാവിലെ ഒരു ഒൻപതരയൊക്കെ ആകുമ്പോഴത്തേന് എത്തും. അവരെ കൂടെ സ്കൂളിലൊക്കെ കൊണ്ട് ആക്കിയിട്ട് ഞാൻ വരുമ്പോഴത്തേന് ആ സമയമാവും. ശ്രീകുട്ടരെ സ്കൂളിൽ കൊണ്ട് ആക്കിയിട്ട് പെട്ടെന്ന് ഇങ്ങ് ഓടി പോരാൻ പറ്റത്തില്ല, അവരെയൊക്കെ ഏൽപ്പിച്ചിട്ട് വേണം പോരാനൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ അവൻ ഇച്ചിരി ചാട്ടക്കാരനൊക്കെയാണ്. അപ്പം നമ്മൾ ടീച്ചറൊക്കെ വന്ന് കണ്ട് അവിടെ നിർത്തിയിട്ടൊക്കെയാണ് പോരുന്നത്. രാവിലെ ചെല്ലുന്നത് നമ്മൾ സിസ്റ്റമൊക്കെ ഓണാക്കി, തൂത്തൊക്കെ വാരണമെങ്കിൽ ഞാൻ തൂത്തൊക്കെ വാരി എല്ലാം വൃത്തിയാക്കിയിട്ട് സിസ്റ്റമൊക്കെ ഓണാക്കി എല്ലാം സെറ്റാക്കിയിടും. ആരെങ്കിലും കസ്റ്റമേഴ്സൊക്കെ വന്നാൽ നമുക്ക് ബില്ലൊക്കെ അടിച്ചു കൊടുക്കണ്ടേ, അപ്പം എല്ലാം അതൊന്ന് ചെല്ലുന്നിടത്ത് തന്നെ ഓണാക്കിയിടും. അത് കഴിയുമ്പോൾ നമ്മൾ ഞാൻ ഫുഡൊക്കെ കൊണ്ടുപോയി അവിടെ വെച്ചാണ് കഴിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അപ്പോഴത്തേന് എനിക്ക് വിശക്കും, രാവിലെ തൊട്ട് ജോലിയല്ലേ. അപ്പോൾ ഞാൻ ചെന്ന് ഒരു പത്ത് പത്തരയാവും ഞാൻ രാവിലത്തെ ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ.
അപ്പോൾ മെഡി മെഡിസിനൊക്കെ എടുക്കുന്ന സമയത്താണെങ്കിലും ഞാൻ രാവിലെ കഴിച്ചിട്ട് അവിടെ ചെന്നാണ് പത്ത് പത്തരയാവും മരുന്നൊക്കെ കഴിക്കണമെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ എൻ്റെ എൻ്റേതായിട്ടുള്ള ജോലികളിലേക്ക് കടക്കുകയാണ്. അങ്ങനെയാണ് എൻ്റെ ഈ സാധാരണ ജോലിക്ക് പോകുന്ന ഒരു ദിവസം ഇത്രയൊക്കെയാണ്. വീട്ടിലെ ജോലികൾ ചെയ്താലും ചെയ്താലും തീരത്തില്ല. അപ്പം ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നാലും ഇതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. നമുക്ക് ഒരു വരുമാനമുള്ളത് എപ്പോഴും നല്ലതല്ലേ. ചേട്ടനോട് എല്ലാത്തിനും അതിനിതാ ഇതിനിതാ അങ്ങനെ പറയണ്ട. നമുക്ക് ഒരു ചെറിയ ജോലിയുള്ളത് എപ്പോഴും നല്ലതാണ്. നമുക്കങ്ങനെ വലിയ സാലറി ഒന്നുമില്ല. അത്യാവശ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ ഉപകരിക്കുന്ന ഒരു ചെറിയ സാലറിയോട് കൂടിയാണ് ജോലി ചെയ്യുന്നത്. അവിടെ സ്റ്റോക്കോ കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പം നമ്മളതൊക്കെ ചെക്ക് ചെയ്ത് എല്ലാം അതത് സ്ഥാനത്ത് അടുക്കി പെറുക്കിയൊക്കെ വെക്കണം. ഇതൊക്കെ തന്നെയാണ് ജോലി. ഞങ്ങൾക്കങ്ങനെ വലിയ കഷ്ടപ്പെട്ട ജോലികളൊന്നുമല്ല. ഈ സേഫ്റ്റി മെറ്റീരിയൽസ് ആയതുകൊണ്ട് പെട്ടെന്ന് അത് തീർന്നു പോകുന്ന സാധനമൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ എപ്പോഴും കസ്റ്റമേഴ്സൊന്നും വന്നുകൊണ്ടിരിക്കുകയല്ല, ഇടയ്ക്കും പിടയ്ക്കൊക്കെ വരത്തുള്ളൂ. വരുമ്പോൾ അവർക്ക് കുറച്ച് താമസമൊക്കെ കാണും. ഫയർ എക്സ്റ്റിങ്ക്വിഷറാണ് വാങ്ങിക്കുന്നതെങ്കിൽ സർട്ടിഫിക്കറ്റ്, ബില്ല്, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുമല്ലോ. പുതുതായിട്ട് വന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് thanks. Bye bye.